ചുറ്റമ്പല നിർമ്മാണം പൂർത്തിയാക്കിയ പന്തല്ലൂർ കരോട്ടെ ഭഗവതി ക്ഷേത്രത്തിൽ ഞായറാഴ്ച ലക്ഷദീപം തെളിയിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തട്ടകത്തെ നൂറുകണക്കിന് വരുന്ന കുടുംബങ്ങൾ ചേർന്ന് ഒരു ലക്ഷത്തി പതിനായിരത്തോളം ദീപങ്ങൾ തെളിയിക്കും. വൈകുന്നേരം അഞ്ചിന് ക്ഷേത്രം തന്ത്രിയും മേൽശാന്തിയുമായ സി വി ഷിബു ആദ്യ ദീപം തെളിയിക്കും. വിശേഷാൽ പൂജകളും പ്രസാദ വിതരണവും ഇതോടനുബന്ധിച്ചുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ തന്ത്രി C V Shibu, president K R Satheesh Babu, secretary Shabu Madhavan, joint secretary P V Praveen, vice president O S Subhash എന്നിവർ പങ്കെടുത്തു.
ആ, മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ക്ഷേത്ര അങ്കണം ലക്ഷദീപത്താൽ നിറയുന്നു. അതായത് ഒരു ലക്ഷത്തിൽ പരം ദീപങ്ങൾ നമ്മൾ നാട്ടിൽ ഉള്ള മൊത്തം ജനങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓരോരുത്തരെ ഓരോ കുടുംബത്തിന്റെയും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും എന്തൊക്കെ ദോഷമുണ്ടോ ജന്മജന്മാന്തര ദോഷങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് ആ ദോഷ നിവൃത്തിക്കായിട്ട്.